വരും തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുറപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ബിജെപിയുടെ നീക്കം. പാർട്ടിയുടെ സ്വാധീനം വിവിധ മേഖലകളിൽ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ബിജെപി 20 പുതിയ സെല്ലുകൾ രൂപവൽക്കരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Legal cell, economic cell, industrial cell, traders cell, MSME cell, startup cell, പ്രവാസി cell, cooperative cell, cultural cell, medical cell, intellectual cell, professional cell, teachers cell, weavers and artisan cell, ex service cell, environmental cell, sports cell, linguistic minority cell, Kudumbashree SHG cell, fishermen cell എന്നിവയാണ് രൂപവൽക്കരിക്കുന്നത്. ഇതിന്റെ കോർഡിനേഷൻ ചുമതല സംസ്ഥാന സെൽ കോർഡിനേറ്റർ VK സജീവനാണ് നൽകിയിരിക്കുന്നത്. സെല്ലുകൾ ഓരോന്നിനും ഒരു കൺവീനർ, 2 കോ കൺവീനർ, 10 അംഗങ്ങൾ എന്നിങ്ങനെ 13 അംഗ കമ്മിറ്റിയാണ് സംസ്ഥാനത്ത് നിലവിൽ വരിക. സെല്ലുകൾ ഇനിയങ്ങോട്ട് ബിജെപിക്ക് നിലവിലുള്ള മോർച്ചകളെപ്പോലെ പ്രവർത്തിക്കും. ഓരോ വിഭാഗത്തിലെയും പ്രഗത്ഭരെ ഉൾപ്പെടെ പാർട്ടിയുമായി സഹകരിപ്പിച്ച് അതത് മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാന സെല്ലുകളുടെ പ്രഖ്യാപനത്തിന് ശേഷം ജില്ലാ മണ്ഡലം തലത്തിലും അതത് തൊഴിൽ മേഖലയിലെ പ്രധാന വ്യക്തികളെ കണ്ടെത്തി സെല്ലുകൾ പുനഃസംഘടിപ്പിക്കാനാണ് പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സെല്ലുകളുടെ ഘടന ജില്ലാതലത്തിൽ ഒരു കൺവീനർ, ഒരു കോ കൺവീനർ, 7 അംഗങ്ങൾ, മണ്ഡലം തലത്തിൽ ഒരു കൺവീനർ, ഒരു കോ കൺവീനർ, 5 അംഗങ്ങൾ എന്ന ക്രമത്തിലായിരിക്കും. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി 25 മുതൽ സംസ്ഥാന വ്യാപകമായി ഗൃഹസമ്പർക്കം നടത്താൻ കഴിഞ്ഞ ദിവസം ചേർന്ന BJP core committee യോഗം തീരുമാനിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയാണെന്ന് യോഗം വിലയിരുത്തി. ഗൃഹസമ്പർക്കത്തിനൊപ്പം പ്രാദേശിക ഇലക്ഷൻ ഫണ്ട് സമാഹരണവും നടത്തും. അതിന് ടാർജറ്റ് ഒന്നുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതത് പ്രാദേശിക വിഭാഗങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതമാക്കാൻ ഈ ഫണ്ട് വിനിയോഗിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി തുടക്കമിട്ട 100 ദിന കർമ്മ പരിപാടിയുടെ പുരോഗതി യോഗം വിലയിരുത്തി. ഇനി വരുന്ന 2 മാസത്തേക്ക് പ്രവർത്തന പദ്ധതിയിൽ മാറ്റം വരുത്തിയുള്ള നിർദ്ദേശം അധ്യക്ഷത വഹിച്ച സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അവതരിപ്പിച്ചത് യോഗം അംഗീകരിച്ചു. കേന്ദ്രത്തിൽ മോദി സർക്കാർ നടത്തുന്ന ജനപ്രിയ ഭരണത്തിന്റെ പ്രതിച്ഛായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് യോഗം നിർദ്ദേശിച്ചു. ബിജെപിക്ക് വൻ വിജയസാധ്യതയുള്ള തിരുവനന്തപുരം, തൃശൂർ നഗരസഭകളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് കോൺഗ്രസും CPM രഹസ്യധാരണയുണ്ടാക്കി ശ്രമം നടത്തുന്നതിനെതിരെ ജാഗ്രത പാലിക്കാൻ യോഗത്തിൽ നിർദ്ദേശമുയർന്നു. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശനിയാഴ്ച പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്തതിനെ ചൊല്ലി ബിജെപിയിൽ കലഹം രൂക്ഷമാകുകയാണ്. വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ മുതിർന്ന നേതാക്കളടക്കം രാജീവ് ചന്ദ്രശേഖറിന്റേത് പക്വതയില്ലാത്ത നിലപാടാണെന്ന് വിമർശിച്ചു. രാഷ്ട്രീയമറിയില്ലെങ്കിൽ മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചിക്കണം. NSSന്റെയും SNDPയുടെയും നിലപാടറിയാതെ സംഗമത്തെ എതിർത്തതിൽ തെറ്റുപറ്റി.
ശബരിമല വികസനത്തിന് ബിജെപി എതിരാണെന്ന് വരുത്തുന്നതായി നിലപാട്. അയ്യപ്പ സംഗമം വൻ വിജയമാകുന്ന ലക്ഷണമാണുള്ളത് എന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. പ്രസിഡന്റായത് മുതൽ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാനത്തെ ബിജെപി നേതാക്കളിൽ പലരുമായും യോജിച്ചല്ല പോകുന്നതെന്ന വിമർശനം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താനായിരുന്നു യോഗം. ഇത്തവണയും പ്രസിഡന്റ് മാധ്യമപ്രവർത്തകരെ കണ്ടില്ല. പകരം ജനറൽ സെക്രട്ടറി എം.ടി. രമേശാണ് തീരുമാനങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത്. News desk, Keralakaumudi.